നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ തലപ്പത്ത് മാറ്റം. മെസ്സിയുമായിട്ട് ഉടക്കിയാൽ പിന്നെ ആ സ്ഥാനത്തിരിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? അത് മയാമിയിലാണെങ്കിലും അദ്ദേഹം കളിക്കുന്ന ഏത് ക്ലബിലാണെങ്കിലും വേണ്ട, അർജൻറ്റീൻ ദേശീയ ടീമിലാണെങ്കിലും പറ്റുമോ മെസ്സിയെ വെറുപ്പിച്ചുകൊണ്ട് നിൽക്കാൻ ആർക്കെങ്കിലും? ഏതാണ്ട് അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഗിവ് മീ സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. Inter Miami യുടെ president of football operations Raul സൻലേഹിക്ക് അദ്ദേഹത്തിൻ്റെ സ്ഥാനം മാറ്റി നൽകിയിരിക്കുന്നു, റീഅസൈൻ ചെയ്തിരിക്കുന്നു, അദ്ദേഹം ഇരുന്നിരുന്ന സ്ഥാനം മാറ്റിക്കൊടുത്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. പകരം ഫസ്റ്റ് ടീമിൻ്റെ സ്പോർട്ടിംഗ് ഡിസിഷൻസ് എടുക്കാൻ വേണ്ടി ഗുയർമോ ഹൊയോസിനെ നിയമിച്ചിരിക്കുകയാണ്. ഗിവ് മീ സ്പോർട്സ് ചില സോഴ്സുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഗുയർമോ ഹോയോസ് എന്ന് പറയുമ്പോൾ മെസ്സിയുമായിട്ട് വളരെ അടുപ്പമുള്ളയാളാണ്. Messi ഒരു ഘട്ടത്തിൽ എൻ്റെ ഫുട്ബോൾ ഡാഡാണ്, എൻ്റെ ഫുട്ബോൾ ഗ്രാൻഡ് ഫാദറാണ്, ഗോഡ് ഫാദറാണ്, ഗ്രാൻഡ് ഫാദറല്ല ഗോഡ് ഫാദറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളയാളാണ് ഈ പറയുന്ന ഗുയർമോ ഹോയോസ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പം സല്ലഹിയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ ക്ലബിൻ്റെ ഓഫീസിലേക്ക് റീഅസൈൻ ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ടീം ഫെസിലിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു എന്നർത്ഥം. ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുള്ള വിവരം Inter Miami യുടെ ഒരു സ്പോക്സ് പേഴ്സൺ ഗിവ് മീ സ്പോർട്സിനോട് പറഞ്ഞിട്ടുള്ളതായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: റൗളിൻ്റെ മൂവ് എന്ന് പറയുന്നത് പ്രീ പ്ലാൻഡ് ആണ്, അല്ലാതെ ഇപ്പോൾ ഉണ്ടായൊരു വിഷയമല്ല. അതിൻ്റെ കാരണം ഈ വരുന്ന വിൻഡോയിൽ, ഈ ജനുവരിയിൽ എൻഡ് ചെയ്യുന്ന വിൻഡോയ്ക്ക് ശേഷം ഒരുപാട് ആക്ടിവിറ്റീസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നടത്താനുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പ്, അതുപോലെ തന്നെ മറ്റ് മാറ്റേഴ്സ് ഒക്കെ ഇൻസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ അങ്ങോട്ട് മാറ്റി എന്നേ ഉള്ളൂ എന്നാണ് ഒഫീഷ്യലായിട്ട് ഉള്ള ഭാഗത്ത് നിന്ന് വരുന്ന വിവരങ്ങൾ. അതേസമയം സോഴ്സസ് പറയുന്നത് ലാസ് വേഗാസിലെ ആ മത്സരമുണ്ടായിരുന്നല്ലോ, Club America versus Inter Miami. ആ മത്സരത്തിന് ശേഷം സൻലേഹിയും Leo Messi യും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി. അതായത് പ്ലെയേഴ്സ് ആൻഡ് കോച്ചസ് ഒള്ളി എന്നുള്ള ബസ്സിലേക്ക് സൻലേഹി കടന്നു വന്നെന്നും Leo Messi അവിടെ ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരിയാടുന്ന സ്ഥിതിവിശേഷമുണ്ടായി എന്നുമാണ് റിപ്പോർട്ട്. അതിൻ്റെ ഒരു തുട തുടർക്കഥ എന്ന രൂപത്തിലാണ് ഈ സ്ഥാനചലനം എന്നാണ് അവർ ഗിവ് മീ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാലും ഹോയോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം Inter Miami ക്ലബ് അക്കാഡമിയുടെ തലപ്പത്തേക്കാണ് അദ്ദേഹം വന്നത്. എഫ് സി ബാഴ്സലോണയുടെ അക്കാഡമി കോച്ചായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. Leo Messi രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ he was my footballing dad എന്നായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും Leo Messi യുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളെ ഇപ്പോൾ Inter Miami യുടെ ഫസ്റ്റ് ടീം കാര്യങ്ങൾ സ്പോർട്ടിംഗ് ഡിസിഷൻസ് എടുക്കാൻ വേണ്ടി അവർ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.